ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Wandoor Kalappattukunnu ഒരുമ വയോജന കൂട്ടായ്മയ്ക്ക് ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമായി. കളപ്പാട്ടുകുന്ന് പ്രദേശത്ത് പുതുതായി നിർമ്മിച്ച മന്ദിരം കലാപ്രതിഭ ബ്രഹ്മശ്രീ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ പുത്രൻ തന്ത്രി വിശാരദ് നെല്ലിയോട് മന ബ്രഹ്മശ്രീ വിഷ്ണു നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ ഒരു ആശയം ഇന്നത്തെ കാലത്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. പൂർവികന്മാർ വേണം അടുത്ത തലമുറയെ നമുക്ക് ഓരോന്ന് കാട്ടിക്കൊടുക്കാൻ. കാട്ടിക്കൊടുത്താൽ മാത്രമേ അവരത് ആ, അനുകരിച്ച് അവരെ പോലെ തന്നെയാണ്, നമ്മളെപ്പോലെ തന്നെ നം- ആണ് ഈ പൂർവികന്മാരും എന്ന് അവർക്കൊരു തോന്നാൻ വേണ്ടിയിട്ട് കാരണവന്മാർ വേണ്ടുന്ന വിധത്തിൽ വഴി നല്ലവണ്ണം വെട്ടി തെളിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും അവരുടെ ഓരോ പരിശ്രമവും, എന്തുണ്ടെങ്കിലും ഒരു കല്ല് വെക്കുകയാണെങ്കിൽ പോലും എന്നെ വിളിച്ചു പറയും. അതാണ് എനിക്ക് ഏറ്റവും, ഞാൻ പക്ഷെ വേണ്ട പോലെ അതിനെ ശ്രദ്ധിച്ചില്ലായിരുന്നു എന്നുള്ളത് വലിയൊരു വിഷമമായിട്ടുള്ള കാര്യമാണ്. എല്ലാ കാര്യത്തിനും കാ- വിളിച്ചു പറയും. അപ്പോൾ അതിന്റെ ക്ലേശം എത്രയുണ്ടെന്ന് നമുക്ക് നല്ലോണം മനസ്സിലാവും. ഓരോ എന്താ ഒരു മുപ്പത് പാക്കറ്റ് സിമന്റ് കിട്ടി, ഏഹ് രണ്ട് ലോഡ് കല്ല് കിട്ടി, ഇങ്ങനെ ഓരോ ഓരോരോ ഓരോ നിമിഷത്തിലും എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയും. അപ്പോൾ എന്തായാലും അങ്ങനെ എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ട് കാരണവന്മാർക്ക് ഇങ്ങനെ ഇന്ന ഒരു ചെയ്യാൻ പറ്റും. വൃദ്ധന്മാരല്ല, അവർ യുവാക്കളെക്കാട്ടിലും ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഉജ്ജ്വലന്മാരാണ് എന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരുമ എന്നെന്നും അച്ഛൻ വിചാരിച്ചതുപോലെ തന്നെ കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഭാരതം ഒട്ടാകെ ഈ ഒരുമയുടെ പേര് പ്രശംസിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരുടെയും അ- അനുവാദത്തോടു കൂടി ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായിട്ട് ചെയ്യുന്നു.
വയോജന കൂട്ടായ്മയ്ക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് മന്ദിരം പണി കഴിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഒരുമ വയോജന കൂട്ടായ്മ പ്രസിഡന്റ് കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. Secretary Balakrishnan Mattara, retired senior health inspector Vijayan Maliyekkal, retired colonel B C Kutty, retired deputy controller of rationing O Raman Nair, retired professor ആയുർവേദം ദിവാകരൻ, റിട്ടയർഡ് പ്രധാന അധ്യാപകൻ Charan, retired sub inspector Ramakrishnan, retired senior clerk Chandran, vice president Jamal Thulissery, Gomathi Divakaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.